എന്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിന്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. 2026-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷമായി നിങ്ങൾക്ക് 2026-നെ സ്വീകരിക്കാം. എന്തെന്നാൽ ഇത്രയും നാളത്തെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പിന്നെ മറ്റുള്ളവരാലുള്ള മറ്റുള്ളവരുടെ ഒരു അപക്വമായ സമീപനത്തിലുള്ള വിഷമങ്ങളും ഒക്കെ തീർച്ചയായിട്ടും മാറും. എന്താ ഞാനങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് എന്താ പറയുന്നതെന്ന് അറിയുമോ? തീർച്ചയായിട്ടും വൃശ്ചിക രാശിയിലേക്ക് കർക്കടക ഗുരുവിന്റെ, ഉച്ച ഗുരുവിന്റെ പൂർണ്ണമായിട്ടുള്ള ദൃഷ്ടി വരാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് അവരുടെ വൃശ്ചികൻ രാശിയുടെ 9-ാം ഭാവത്തിലേക്ക് ഗുരു വരികയാണ്. അത് ഉച്ചത്തിലുള്ള ഗുരുവിന്റെ വരവാണ്. ഇത് ജൂൺ മാസത്തിലാണ് തുടങ്ങുന്നതെങ്കിലും ഏകദേശം മാർച്ച് വരയ്ക്കും പറയാം, മാർച്ച് വരയ്ക്കും 9-ാം ഭാവത്തിൽ നിന്നുള്ള ഗുരുവിന്റെ അതായത് പുണർത്തത്തിലുള്ള ഗുരുവിന്റെ ഒരു നോട്ടം തന്നെയായിരിക്കും. വക്രത്തിലുള്ള ഗുരുവായാലും അത് 9-ാം ഭാവത്തെ നല്ല സപ്പോർട്ട് ചെയ്യും. അതിന്റെ ഇടയിലുള്ള മാർച്ച് മുതലുള്ള ജൂൺ വരയ്ക്കുള്ള ഒരു 2 മാസം ഒഴികെ, 2 മാസം അത് 8-ാം ഭാവത്തിലേക്ക് പോകുന്നെങ്കിലും ബാക്കിയുള്ള സമയം പൂർണ്ണമായിട്ടും വൃശ്ചികത്തിനെ കൈവിടില്ല. വൃശ്ചികത്തിന്റെ എല്ലാ നഷ്ടങ്ങളും നികത്തി എല്ലാ സന്തോഷങ്ങളും തിരിച്ചു കൊണ്ടുവന്ന് അവരെ പൂർണ്ണ ബലവാന്മാരാക്കി കൊണ്ടുവരാൻ പോകുന്നതാണ് സുഹൃത്തുക്കളെ. ശരിയാണ്, ശനിയുടെ അഞ്ചാം സ്ഥിതി ചില ചില കാര്യങ്ങളിൽ അവർക്ക് ശാരീരികമായ അസുഖങ്ങളുണ്ടാക്കുമെങ്കിലും മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ കർമ്മസ്ഥാനത്തായാലും ചെറിയ ചെറിയ വിഷമ, കർമ്മസ്ഥാനത്ത് സ്ഥാനചലനത്തിന് ചാൻസ് ഉണ്ടെങ്കിലും ബാക്കി എല്ലാ രീതിയിലും ശനി ഭഗവാനെ സപ്പോർട്ട് ചെയ്യും. അപ്പം വർഷഗ്രഹങ്ങളായ ശനിയും ഗുരുവും ചെയ്യുന്ന സപ്പോർട്ട് കൊണ്ട് വൃശ്ചികത്തിന് ഇത്രയും നാൾ പെട്ട കഷ്ടപ്പാടുകളിൽ നിന്നും മാറും. വൃശ്ചിക നക്ഷത്രത്തിനുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്നാൽ അതിലുള്ള ചന്ദ്രന്റെ ആ നീചത്വമാണ്. നീച ചന്ദ്രനാണ്. മനസ്സെപ്പോഴും വിഷമിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു കാര്യത്തിൽ നിന്ന് വേറൊരു കാര്യത്തിലേക്ക് യാത്ര ചെയ്യുന്ന, അതായത് ഇന്ന് രാവിലെ ചിന്തിക്കുന്ന ആയിരിക്കില്ല വൈകുന്നേരം ചിന്തിക്കുന്നത്, ഇത് രണ്ടും ആയിരിക്കില്ല ഉച്ചയ്ക്ക് ചിന്തിക്കുന്നത്. അങ്ങനെയുള്ളൊരു സ്വഭാവം, ആ നീച ചന്ദ്രന്റെ സ്വഭാവവും നമുക്ക് മാറ്റിയെടുക്കണം സുഹൃത്തുക്കളെ. വ്യാഴത്തിന്റെ നോട്ടം, വ്യാഴത്തിന്റെ ദൃഷ്ടി തീർച്ചയായിട്ടും നല്ല ഒരു കാര്യം തന്നെയാണ്. എന്നാലും നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ഭഗവതിയെ, ഭദ്രകാളിയമ്മയെ പൂജിക്കുക.